DYFIയുടെ മേഖലാ സെക്രട്ടറിയെ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച് അതിനുശേഷം അയാൾ മരണപ്പെട്ടു പോവാണ്. മരണപ്പെട്ടതിന് ശേഷം അയാളുടെ കുടുംബം ആരോപിക്കുകയാണ്, കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നുണ്ടായ രോഗാവസ്ഥയെ തുടർന്നാണ് ഇയാൾ മരണപ്പെട്ടതെന്ന് കുടുംബം ആരോപിക്കുന്നു.
മരണപ്പെട്ടത്.
ഒരു പട്ടാളക്കാരനെ കൊണ്ടുപോയി കെട്ടിത്തൂക്കി മർദ്ദിച്ച് അയാൾക്ക് ഉപ്പും പഞ്ചസാരയും കലർന്ന വെള്ളം കൊടുത്തിട്ട് ശയ്യാവലംബിയാക്കി കൊന്നുകളയുന്ന കേരള പോലീസ്.
മുഖ്യമന്ത്രിയോട് സംസാരിക്കില്ല, സംസാരിക്കില്ല. കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാൻ ഒരു ദളിത് സ്ത്രീയോട് പറഞ്ഞ നാണം കെട്ട പോലീസാണ് നിങ്ങളുടെ. ഓർത്തിൽ കരിക്ക് ചുരുട്ടിയിട്ട് ഇടിച്ചത്. ഇവൻ ആരാണ്? ആക്ഷൻ ഹീറോ ബിജു. നിങ്ങൾ എന്നു മുതലാണ് കരിക്കും പെപ്പർ സ്പ്രേയും പോലീസിന്റെ ആയുധമാക്കി അംഗീകരിച്ചത്? നിങ്ങളുടെ DYFIയുടെ മേഖലാ സെക്രട്ടറി അല്ലേ 2 മണിക്കൂർ കൊണ്ടൊരു കള്ളക്കേസെടുത്തു. എന്നിട്ട് അവനെ DYFI നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തല്ലിക്കൊന്ന ആളുകളാണ്.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പോലീസിന്റെ മർദ്ദനത്തിനിരയായ സുജിത്ത് എന്ന യുവാവിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഈ അടുത്ത നാളുകളിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി PINARAYI VIJAYAN അതിനൊരു ന്യായീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ സുജിത്ത് 11 കേസുകളിൽ പ്രതിയാണ് എന്നാണ്. പക്ഷേ എത്ര കേസുകളിൽ പ്രതിയായാലും പോലീസ് ഇത്രത്തോളം മർദ്ദിക്കുന്നതിന് അതൊരു ന്യായമായി മാറും.
ഈ സുജിത്തിന്റെ 11 കേസുകളെന്ന് പറയുന്നത് പിന്നെ എന്തെങ്കിലും അഴിമതി കേസുകളോ അല്ലെങ്കിൽ ആരെങ്കിലും കൊന്ന കേസോ പിടിച്ചുപറിച്ച കേസോ ഒന്നുമല്ല. രാഷ്ട്രീയപരമായി നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഏതൊരു ചെറുപ്പക്കാരനും ഉണ്ടാകാവുന്ന കേസുകളേ ഉള്ളൂ. അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ ആ നാട്ടിലെ മണ്ഡലം പ്രസിഡന്റാണ്. സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷൻ ഉപരോധമടക്കമുള്ള സമരങ്ങളിൽ പങ്കെടുക്കുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് അയാളുടെ പേരിൽ കേസെടുക്കും. ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ PINARAYI VIJAYAN മന്ത്രിസഭയിലുള്ള മന്ത്രിമാരുടെ പേരിൽ എത്ര കേസുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ MLA-മാരുടെ പേരിൽ എത്ര കേസുകളുണ്ട് എന്നൊക്കെ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടത് അവിടെയാണ്. ഇതിൽ ഇവിടുത്തെ വിഷയം എന്താ? സ്വാഭാവികമായും ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ഉയർത്തുന്ന ഏറ്റവും വലിയ ചോദ്യം കസ്റ്റഡി മർദ്ദനങ്ങളെ പറ്റിയാണ്.
അതെ,
ഈ കസ്റ്റഡി മർദ്ദനങ്ങളെ കുറിച്ച് വി.ഡി. സതീശൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം വലിയ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവ പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും PK Firoz വിഷയവും ഒക്കെ എടുത്തിട്ട് അലക്കുന്നുണ്ട് ഈ ഭരണപക്ഷത്തുള്ള പ്രതിനിധികൾ പലരും. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഒരു നിലപാടെന്താ? ഈ വിഷയം ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ളതാണ്. ഇതിനകത്ത് KT Jaleel പറഞ്ഞ ഒരു പോയിന്റിനോട് നമുക്ക് ന്യായീകരിക്കേണ്ടിയിരിക്കുന്നു. അത് KT ജലീലിൻ്റെ പ്രസംഗത്തിൽ KT Jaleel പറഞ്ഞത്, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനായതുകൊണ്ട് എല്ലാ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ പെണ്ണുപിടിയനെന്ന് പറയാൻ പറ്റുമോ എന്നൊരു വാചകം KT Jaleel അവിടെ, KT Jaleel വളരെ സമൃദ്ധമായ നിയമസഭയിൽ പ്രസംഗിക്കുന്ന ഒരാളാണ്, വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു ചോദ്യം അവിടെ ചോദിക്കുന്നത് ശരിയാണ്. ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഒരു 10ഓ 20ഓ പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥന്മാർ ഇത് ചെയ്തതുകൊണ്ട് പോലീസ് സേനയെ മുഴുവനായി അടച്ചാക്ഷേപിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം സത്യത്തിൽ അംഗീകരിക്കേണ്ടതാണ്. അപ്പോൾ നല്ലവരായ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെയും ഒക്കെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അതെ, ന്യായം.
ശരി, ആയിക്കോട്ടെ, ഇത് ഒറ്റപ്പെട്ട സംഭവമായിക്കോട്ടെ. എന്ത് നടപടിയാണ് ഇവരുടെ പേരിൽ സംസ്ഥാന സർക്കാർ എടുക്കാൻ പോകുന്നത്? ഒരു സസ്പെൻഷനിലോ ഒരു സ്ഥലം മാറ്റത്തിലോ മാത്രം ഒതുക്കാൻ പറ്റുന്ന ക്രൂരമായ കാര്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഒരു സസ്പെൻഷനിലോ ഒരു സ്ഥലം മാറ്റത്തിലോ മാത്രം ഒതുക്കരുത്. ഈ കുറ്റക്കാരായവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. ഇനി സുജിത്തിൻ്റെ കേസ് അങ്ങോട്ട് മാറ്റി നിർത്തുക. സുജിത്ത് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനാണ്, അല്ലെങ്കിൽ അയാളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരു പ്രശ്നം പറഞ്ഞു തീർക്കാൻ ചെല്ലുന്ന CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ അടിക്കുക, അടൂരിൽ DYFIയുടെ ഒരു മേഖലാ പ്രസിഡന്റിനെ അടിച്ച് ഉപ്പും പഞ്ചസാരയും കലർന്ന വെള്ളം കൊടുത്ത് കുറേ ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ചു പോകുന്നത്. ഉപ്പും പഞ്ചസാരയും കൊടുത്ത് വെള്ളം കലർത്തത് കൊല്ലത്തെ പട്ടാളക്കാരനാണ്.
പട്ടാളക്കാരൻ
DYFIയുടെ മേഖലാ സെക്രട്ടറിയെ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച് അതിനുശേഷം അയാൾ മരണപ്പെട്ടു പോവാണ്. മരണപ്പെട്ടതിന് ശേഷം അയാളുടെ കുടുംബം ആരോപിക്കുകയാണ്, കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നുണ്ടായ രോഗാവസ്ഥയെ തുടർന്നാണ് ഇയാൾ മരണപ്പെട്ടതെന്ന് കുടുംബം ആരോപിക്കുന്നു.
മരണപ്പെട്ടത്.
ഒരു പട്ടാളക്കാരനെ കൊണ്ടുപോയി കെട്ടിത്തൂക്കി മർദ്ദിച്ച് അയാൾക്ക് ഉപ്പും പഞ്ചസാരയും കലർന്ന വെള്ളം കൊടുത്തിട്ട് ശയ്യാവലംബിയാക്കി കൊന്നുകളയുന്ന കേരള പോലീസ്. അത്തരത്തിൽ ഒരുപാട് കേസുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുറ്റക്കാർക്കെതിരെ, ഇപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിക്കോട്ടെ, നമ്മൾ മുഖ്യമന്ത്രിയുടെ വാദത്തെ അങ്ങോട്ട് അംഗീകരിച്ചു കൊടുത്താലും ഈ ഒറ്റപ്പെട്ട സംഭവത്തെ സർക്കാർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയാവുമല്ലേ?
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് നടപടിയാണ് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കിയാകുമ്പോൾ അതിനൊരു നടപടിയും എടുക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ കേരളത്തിൻ്റെ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി സംസാരിക്കുകയാണെങ്കിൽ ഇത് പോലീസുകാർക്ക് ഒരു ലൈസൻസ് കൊടുക്കുന്ന പോലെയാണ്. നാളെ ആരെയും മർദ്ദിക്കാം. കോൺഗ്രസ് ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ പറയപ്പെടുന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് വേണ്ടി മാത്രമാണോ? അല്ല, ഈ നാട്ടിലെ BJPയുടെയും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും CPMൻ്റെയും CPIയുടെയും അടക്കമുള്ള സകല രാഷ്ട്രീയ പാർട്ടിയുടെയും സാമൂഹ്യ പ്രവർത്തകർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഒരു പ്രശ്നത്തിന് ഇടനിലയ്ക്കാൻ.
അല്ല.
ഇപ്പോൾ നാട്ടിലൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു അടിയടി കേസോ ഒരു അതിർത്തി തർക്കമോ വഴക്കോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ആശ്വാസത്തിന് കൂടി ചെല്ലാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടുവിളിക്കുന്നത് അവിടുത്തെ ലോക്കൽ രാഷ്ട്രീയക്കാരെയാണ്. ഇത് എല്ലാ പാർട്ടിയുടെയും രാഷ്ട്രീയക്കാരെ. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് പാർട്ടിയുടെ രണ്ട് ആളുകളായിരിക്കും ഒരുപക്ഷെ ഈ പോലീസ് സ്റ്റേഷനിൽ സംസാരിക്കാൻ വരുന്നത്. പലപ്പോഴും ഈ കേസുകൾ ഒത്തുതീർപ്പാക്കാനും സംസാരിച്ച് തീർക്കാനും ആ പ്രശ്നം തീർക്കാനും പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നതും ഈ പാർട്ടിക്കാരായിരിക്കും. ഇവർ തമ്മിൽ സംസാരിച്ച് അത് കുഴപ്പമില്ലടേ, അല്ലെങ്കിൽ അങ്ങനെയാണ് സംസാരിച്ചത്.
അതെ.
ഇപ്പോൾ ആർക്കും അങ്ങനെ ധൈര്യത്തോടെ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റുന്നില്ല. കാരണം പൊതുപ്രവർത്തകർക്ക് യാതൊരു വിലയും പോലീസ് സ്റ്റേഷൻ നൽകുന്നില്ല. ഇപ്പം നമ്മൾ ഞാൻ പറയാം, ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയിൽ ഒരു രാഷ്ട്രീയക്കാരൻ സ്റ്റേഷനിലേക്ക് കടന്നു വരുന്ന ഒരു സീനുണ്ട്.
അതെ.
ആ സീൻ കണ്ട് കൈയടിച്ചവരാണ് മലയാളികൾ.
അതെ.
പക്ഷേ എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെ മാത്രം പോകുന്നവരൊന്നുമല്ല. എല്ലാ രാഷ്ട്രീയക്കാരും അഹങ്കാരത്തോടെ തിന്മയുടെ ഭാഗത്ത് മാത്രം നിന്ന് സംസാരിക്കാൻ പോകുന്നവരല്ല. സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്ന എത്രയോ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടെന്നേ, എത്രയോ ആളുകളുണ്ടെന്നേ. അപ്പോൾ അവർക്കൊക്കെ ഒരു പട്ടി വില കൊടുത്തുകൊണ്ട് അവരെ കുനിച്ചു നിർത്തി കരിക്ക് തോർത്തി കെട്ടി അടിക്കുന്ന പോലീസുകാർ നമ്മൾ സിനിമയിൽ കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ച നിവിൻ പോളിക്ക് കൈയടിച്ചവരാണ്.
അതെ.
ഇത് ഈ നാട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അത്ഭുതമൊന്നുമില്ല.
അത്ഭുതമാണ്.
നല്ല അടി കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഹർഷയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കതൊന്നും വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല. ഞാൻ ഇന്നലെ ഒരു സ്റ്റോറിയിലും പറഞ്ഞതാണ്, വെറുതെ നിന്ന് എൻ്റെ മുണ്ടിനകത്തൂടെ അടിച്ചിട്ട് എൻ്റെ ഇതാ ഈ ഭാഗത്ത്, ഈ തുടയുടെ ഭാഗത്ത് 4 ദിവസമാണ് എനിക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയത്. എന്താണ് പ്രശ്നം എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കാൻ പോയില്ല. വെള്ളമുണ്ട് ഉടുത്തോണ്ട് നിന്നുകൊണ്ട് മാത്രം എന്നെ പിടിച്ചോണ്ട് പോയിട്ടില്ല, ബാക്കി എല്ലാവരെയും പിടിച്ചോണ്ട് പോയി എന്നുള്ളതാണ്. പോയായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഊരി വന്നേനായിരുന്നു. കാരണം നമ്മളന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സമയത്താണ്. ചില സമയത്ത് യാതൊരു പരിചയമില്ലാതെ പെരുമാറി കളയുന്നുള്ളതാണ് ഈ അറിയാം പോലീസുകാർ. ഈ അറിയാവുന്ന പോലീസുകാർ നാലിടി കൂടുതൽ ഇടിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, എങ്കിൽ പോലും പറയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില തർക്കങ്ങൾ, ഈ തർക്കങ്ങളെ തുടർന്ന് ഇവരെന്തോ ആരോടൊക്കെയോ ഉള്ള ദേഷ്യം. ഇപ്പം അപ്പോൾ പോലീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദമുള്ള പണി, ഏറ്റവും കൂടുതൽ ആളുകൾ രാജിവെച്ച് പോയിക്കൊണ്ടിരിക്കുന്ന പണി, ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്ത ജോലി അത് കേരള പോലീസിലേതാണ്.
അതെ,
അപ്പോൾ ഇവർ മുകളിലിരിക്കുന്നവൻ്റെ ജോലി ഭാരവും മുകളിലിരിക്കുന്നവൻ്റെ തെറിവിളിയൊക്കെ കേട്ട് ആ പ്രഷറിൽ നിൽക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് എന്തെങ്കിലും ഒരു ന്യായത്തിൻ്റെ ഭാഗത്ത് സംസാരിക്കും, ഇവർക്ക് ഇഷ്ടപ്പെടില്ല, പിന്നീട് അത് തല്ലാവുന്നു, പ്രശ്നങ്ങളാവുന്നു, ഇതൊക്കെ കാണുന്നു. പിന്നെ ഗുണ്ടകളെ പോലെ പെരുമാറിയിട്ട് കൈക്കൂലി മേടിക്കുന്ന ഒരു വിഭാഗം പോലീസുകാർ വേറെയുണ്ട്.
വേറെയുണ്ട്.
ഇനി കയ്യിൽ കാശുള്ളവനും പാർട്ടിയുടെ ഇച്ചിരി കൂടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും രാജകീയമായ സ്വീകരണം കിട്ടുന്ന പോലീസ് സ്റ്റേഷനുകളും ഈ നാട്ടിലുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നടപടി എടുക്കേണ്ടത് ഇവിടുത്തെ ആഭ്യന്തരം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇതിനെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ CPM കുടുംബത്തിൽപ്പെട്ട പലർക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരാണ് ഈ തുറന്നു പറഞ്ഞത്. അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന അവർക്കാണെന്നേ.
അതെ,
നോക്കൂ, അവരെ നേതാവായി കാണുന്ന ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിന്ന് ഇവനെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ട് പോവുക, അവിടെ ഇട്ട് അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. പിണറായി വിജയനോ പിണറായി വിജയൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കോ. ഇപ്പോൾ തൃശ്ശൂർ പാർട്ടി സെക്രട്ടറി ചോദിച്ചിട്ടുണ്ട്, പിന്നെ അവനെ കൊണ്ട് സുജിത്തിനെ കൊണ്ടുപോയിട്ട് പിന്നെ എന്തുവായിരുന്നു ഹാരമിട്ട് സ്വീകരിക്കണമായിരുന്നു എന്നാ ചോദിച്ചത്. ഇവൻ്റെയൊക്കെ കുടുംബത്തിലിരിക്കുന്നവരെ കൊണ്ടുപോയി അടി കൊടുക്കുമ്പോഴും പ്രശ്നം ഉണ്ടാകുമ്പോഴും ആണ് ഇവന്മാർക്ക് ഇത് പഠിക്കാൻ പറ്റുന്നതെന്നുള്ളതാണ്.
ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കും
ഇപ്പം എന്തായാലും കേരളത്തിൻ്റെ പ്രതിപക്ഷം അവിടെ സമരം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പ്രതിപക്ഷത്തിൻ്റെ കൂടി ആവശ്യമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നത്തെ അവിടേക്ക് കൊണ്ടുവരാതെ വലിയ രീതിയിൽ വേറെ വിഷയങ്ങൾ കത്തിച്ചേർത്തി സമരമുഖം ഓപ്പൺ ചെയ്തിടുക എന്നുള്ളത് അവരുടെയും കൂടി ആവശ്യമാണ് എന്നുള്ളതാണ്.
ആവശ്യമാണിപ്പോൾ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്ന ഒരു കേസ്, ഇതേപോലെ പോലീസ് മർദ്ദനമേൽക്കുകയും അതിനുശേഷം പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടി, പിന്നീട് അവർ സർവീസിലേക്ക് വരുമ്പോൾ അവർക്ക് അത് പ്രൊമോഷനായിട്ട് നൽകുന്ന ഒരു രീതി കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
സ്വാഭാവികമായിട്ട് അതൊക്കെ ഇവിടെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ പ്രതിപക്ഷം ഈ കേസിൽ സസ്പെൻഷൻ പോരാ, ഈ കുറ്റാരോപിതരെ സർവീസിൽ നിന്ന് മാറ്റണമെന്ന് പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിലെ പണി ഇപ്പം ഈ അടുത്ത കാലത്തായി എത്രയോ പോക്സോ കേസുകൾ കോടതിയിലെത്തിയതിനു ശേഷം പ്രതിസ്ഥാനത്തുള്ളവർ കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞു.
അതെ, ഒരുപാട് കേസുകൾ.
എത്രയോ കേസുകൾ. അപ്പം ഈ പോലീസുകാർ
അതുപോലെ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കേസുകളും ഇതുപോലെ തന്നെ കുറച്ച് നാളുകളോളം സ്റ്റേഷനിൽ കിടന്നതിന് ശേഷം അല്ലെങ്കിൽ ജയിലിൽ കിടന്നതിന് ശേഷം അങ്ങനെയല്ല എന്ന് തെളിയുന്ന കേസുകളുണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പം ഈ പണ്ട് ഒരു ജെട്ടി മാറ്റി വെച്ച് വിദേശിയെ സംരക്ഷിച്ച ഒരാൾ മന്ത്രിയായിട്ടിരുന്നൊരു സർക്കാരാണെന്ന് ഭരിക്കുന്നത്, ഒരു വക്കീലിനെ മന്ത്രിയാക്കി വെച്ചൊരു സർക്കാരാണ് ഇവിടെ ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ പിണറായി വിജയൻ്റെ ഓരോ സപ്പോർട്ടും ഓരോ പോലീസുകാർക്കും കൂടുതൽ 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 തെറ്റ് ചെയ്യാനുള്ള
ലൈസൻസാണ്.
ലൈസൻസായി മാറുകയാണ്.
Please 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 please, അങ്ങ് സംസാരിക്കട്ടെ.
സംസാരിക്കില്ല, മുഖ്യമന്ത്രി സംസാരിക്കില്ല, എന്നെ തടസ്സപ്പെടുത്തിയ.
യെസ് യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങ് സംസാരിക്ക് പ്ലീസ്, അങ്ങ് സംസാരിക്ക് please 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 please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാറേ, പോലീസിനെ തിരുത്താനല്ല നിങ്ങൾ ശ്രമിച്ചത്, നിങ്ങൾ ഈ ദൃശ്യങ്ങൾ പിടിച്ചു വയ്ക്കാനാണ് ശ്രമിച്ചത്. സാർ, ഈ ദൃശ്യം പുറത്തു വന്നതോടുകൂടി എത്ര ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തേക്ക് വന്നത്, എത്ര പരാതികളാണ് പുറത്തേക്ക് വന്നത്. ഇവിടെ പറഞ്ഞല്ലോ, കുന്നംകുളത്ത് പീച്ചിയിൽ നിങ്ങളുടെ LC സെക്രട്ടറിയുടെ കരണക്കുറ്റിക്കിട്ടല്ലേ പോലീസ് അടിച്ചത്. എന്നിട്ട് ഏരിയ സെക്രട്ടറി വന്നിട്ട് മാറ്റിയ പരാതിയില്ല പരാതിയില്ല. ആ പാവം പറയും എന്നെ മാറ്റിക്കോളാൻ പറഞ്ഞു LC secretary സ്ഥാനത്ത് നിന്ന്. എൻ്റെ കരണക്കുറ്റിക്ക് ഒത്തുതീർപ്പിന് പോയതാ പോലീസ് സ്റ്റേഷനിൽ.
മൂവാറ്റുപുഴയിലെ കാര്യം മാത്യു കുഴൽനാടൻ പറഞ്ഞു. കോഴിക്കോട് ലീഗ് നേതാവിന്റെ കരണത്തടിക്കുന്ന ദൃശ്യങ്ങൾ വന്നു. തിരുവനന്തപുരത്ത് പാവപ്പെട്ട ഒരു സ്ത്രീയെ കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാൻ ഒരു ദളിത് സ്ത്രീയോട് പറഞ്ഞ നാണം കെട്ട പോലീസാണ് നിങ്ങളുടെ. 20 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിരപരാധിയായൊരു ദളിത് യുവതിയെ ഇരുത്തിയിട്ട് വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോ കക്കൂസിൽ പോയി വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞ നാണം കെട്ട പോലീസാണ് നിങ്ങളുടെ പോലീസ്. നാണം കെട്ട പോലീസ്. നിങ്ങൾ അരിമ്പൂരിൽ പിന്നെ അന്തിക്കാട് തോർത്തിൽ കരിക്ക് ചുരുട്ടിയിട്ട് ഇടിച്ചത്. ഇവൻ ആരാണ്? ആക്ഷൻ ഹീറോ ബിജു. സിനിമയിൽ കാണുന്നത് പോലെ കരിക്ക് കെട്ടിയിട്ടാണ്, നിസ്സാര കേസിലാണ്. ചിറയൻകീഴിൽ പെപ്പർ സ്പ്രേ. നിങ്ങൾ എന്നു മുതലാണ് കരിക്കും പെപ്പർ സ്പ്രേയും പോലീസിന്റെ ആയുധമാക്കി അംഗീകരിച്ചത്? പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യരാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പീഡിപ്പിച്ചത്. കൊടുങ്ങല്ലൂരിൽ ഒരു അർബുദ രോഗി, ക്യാൻസർ രോഗി, അയാൾ കരഞ്ഞു പറഞ്ഞു, ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് ആണ്, നിങ്ങളെ സംശയത്തിന്റെ പേരിലാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്, CCTV നോക്ക് എന്ന് പറഞ്ഞു. അയാളെ കുനി താഴെ ഇരുത്തി അയാളുടെ കാലിൽ പല റൗണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ചൂരൽ പ്രയോഗം നടത്തി, ക്യാൻസർ പേഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട്. അടൂരിൽ നിങ്ങളുടെ DYFIയുടെ മേഖലാ സെക്രട്ടറി അല്ലേ, 2 മണിക്കൂർ കൊണ്ടൊരു കള്ളക്കേസെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. ആ മേഖലാ സെക്രട്ടറിയുടെ അപ്പനും അമ്മയും പറഞ്ഞെന്താ? ആ മർദ്ദനത്തെ തുടർന്നാണ്, ക്രൂരമായ മർദ്ദനത്തെ തുടർന്നാണ് രോഗിയായി കിടന്ന അയാൾ മരിച്ചത്. ഒരു അസുഖവും ഇല്ലായിരുന്ന ഒരാൾ. DYFIയുടെ മേഖലാ സെക്രട്ടറിയെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിക്കൊന്ന പോലീസിനെയാണ് നിങ്ങളിവിടെ ന്യായീകരിച്ചത്. DYFI നേതാവിനെ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മരിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് സ്വർണ്ണമോതിരം ഇടിച്ചാണ്, അവന്റെ കല്യാണമായിരുന്നു ഇന്നലെ, സ്വർണ്ണമോതിരം ഇടിച്ചാണ് പരാതി. എന്നിട്ട് അവനെ DYFI നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തല്ലിക്കൊന്ന ആളുകളാണ്.
കോൺഗ്രസിന്റെ സമീപനമല്ല ഇവിടെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. പോലീസ് എന്നത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു സേനയാണ്. ആ വലിയ സേനയിൽ ഏതെങ്കിലും ചില ആളുകൾ തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ ആ തെറ്റായ കാര്യങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത സാധാരണഗതിയിൽ ഞങ്ങൾക്കില്ല. പക്ഷേ നിങ്ങളതല്ല സ്വീകരിച്ചത്. കോൺഗ്രസ് ഒരു ഘട്ടത്തിലും അതല്ല സ്വീകരിച്ചത്. ഇവിടെ ഏറ്റവും ഒടുവിൽ VS നടത്തിയ പ്രസംഗം ഒരു ബഹുമാന്യായ അംഗം ഉദ്ധരിക്കുന്നതായിട്ട് കേട്ടു. ആരെ ചൂണ്ടിയാണ് ആ പ്രസംഗിച്ചത്? നിങ്ങളെ, കോൺഗ്രസിനെ, UDFിനെ, UDFിന്റെ മുഖ്യമന്ത്രിയെ. ആ കാലമടക്കം ഏറ്റവും ഒടുവിലുള്ള 2011-16 അടക്കമുള്ള ആ കാലമടക്കം നിങ്ങൾ സ്വീകരിച്ച നയത്തിന്റെ ഭാഗമാണ് VSന് ചൂണ്ടി പറയേണ്ടി വന്നത്.